ആയിട്ടും അല്ലാതെ ഇവിടെ സാധാരണ വയസ്സായ ആൾക്കാരാണ് സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുക. ഇന്ന് ബൗൺസേഴ്സ് സെക്യൂരിറ്റിയുടെ വേഷത്തിൽ നിൽക്കുകയാണ്, ആ തൊഴിലാളികളെ ആക്രമിക്കാൻ വേണ്ടി.
ഈ സമരം അവസാനിപ്പിക്കില്ല നിങ്ങൾ?
അല്ല, സമരം ഞങ്ങൾ അവസാനിപ്പിക്കാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. പക്ഷെ ഇങ്ങനെ ഞങ്ങൾ ആക്രമിക്കാൻ നിന്നാൽ ഞങ്ങൾ സമരം എങ്ങനെ അവസാനിപ്പിക്കും? ഞങ്ങൾ മിനിസ്റ്ററുടെ വാക്ക് കേട്ടിട്ടാണ് ഞങ്ങൾ ഇന്ന് ഞങ്ങൾ ഇന്ന് ഈ സമരം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായത്. പക്ഷേ മാനേജ്മെന്റ് ഞങ്ങൾ ആക്രമിക്കാൻ നിൽക്കുമ്പോൾ എങ്ങനെയാണ് ഞങ്ങൾ സമരം അവസാനിപ്പിക്കുക? ഞങ്ങൾ ആക്രമിച്ച് സമരം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിയാണ് മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്.
സമരം തുടരും.
സമരം തുടരും, ഇതിനൊരു തീരുമാനം ഉണ്ടാകണം. ആ സെക്യൂരിറ്റി അതാണ്, ഇതാണ് സെക്യൂരിറ്റിക്കാരൻ.
ഇപ്പോൾ പോലീസ് ഇടപെട്ട് ഇവിടുത്തെ ജീവനക്കാരെ ഇവിടെ നിന്ന് മാറ്റാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ജീവനക്കാർ ഒരിക്കലും മാറുന്നില്ല. ഈ അമീറിനെ മർദ്ദിച്ച മാനേജ്മെന്റിന്റെ ആളുകൾക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി, അവരെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ പോലീസുമായിട്ട് തർക്കം നടക്കുന്നത്. ജീവനക്കാർ ഇപ്പോഴും ഈ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകാൻ തയ്യാറായിട്ടില്ല. നേരത്തെ തൊഴിൽ മന്ത്രിയുമായിട്ടുള്ള ചർച്ചയിൽ സമരം അവസാനിപ്പിക്കുന്ന ഒരു ധാരണ ഭാഗമായിട്ട് ഇവിടെ വന്നപ്പോഴാണ് ഈ മാനേജ്മെന്റിന്റെ ആളുകൾ ചേർന്ന്, അത് ബൗൺസർമാരെ ഇറക്കി മാനേജ്മെന്റിന്റെ ആളുകൾ ചേർന്ന് സി I T U Swiggy സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള അമീറിനെ മർദ്ദിച്ചു എന്നുള്ള ആരോപണമാണ് ജീവനക്കാർ ഉന്നയിക്കുന്നത്. ഇപ്പോൾ അവർ മുദ്രാവാക്യം വിളികളുമായിട്ട് ഈ പോലീസിന് മുമ്പിൽ തർക്കവും നടത്തുകയാണ്. പോലീസ് ഇവരെ പിരിച്ചുവിടാനുള്ള ശ്രമമൊക്കെ നടത്തിയെങ്കിലും ഇല്ല, കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണം, അവരെ അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യവുമായിട്ട് തന്നെയാണ് സ്വിഗ്ഗി ജീവനക്കാർ ഇപ്പോഴും ഇവിടെ നിലനിൽക്കുന്നത്. പല ജില്ലകളിലും സ്വിഗ്ഗി ജീവനക്കാർ സമരത്തിലാണ്. വേതന വർധനവ് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നിഷാദ് ഇവർ സമരം, അനിശ്ചിതകാല സമരം നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് അവർ ഓരോ ദിവസവും സൂചന സമരമൊക്കെ നടത്തിയിരുന്നു. ഇന്നിപ്പോൾ പൂർണ്ണമായിട്ടും സ്വിഗ്ഗി വിതരണം നിലച്ചുകൊണ്ട് നിലപ്പിച്ചുകൊണ്ട് അവർ അനിശ്ചിതകാല പണിമുടക്കിലേക്ക് പ്രതിനിധികളുമായിട്ട് തർക്കമുണ്ടാവുകയും ആ സമയത്ത് തൊഴിലാളിയായിട്ടുള്ള അമീറിനെ മർദ്ദിക്കുകയും ചെയ്തു എന്നുള്ള ആരോപണം ഉന്നയിച്ചത്. നിലവിൽ ഇപ്പോൾ അമീറിന്റെ തല പൊട്ടിയിട്ടുണ്ട്. അമീറിനെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിലവിൽ പോലീസ് ഈ ഇവിടെ ഒത്തുകൂടിയിട്ടുള്ള സ്വിഗ്ഗി ജീവനക്കാരെ പിരിച്ചുവിടാൻ ശ്രമിച്ചെങ്കിലും ഈ അമീറിനെ മർദ്ദിച്ച അവർക്കെതിരെ നടപടിയെടുക്കാതെ തങ്ങൾ പിന്നോട്ട് പോവില്ല എന്ന് തന്നെയാണ് സ്വിഗ്ഗി ജീവനക്കാർ ഇപ്പോഴും പറയുന്നത്. പോലീസുമായിട്ട് ഇപ്പോഴും തർക്കം നടക്കുകയാണ്. നിഷാദ്, ആ നമ്മൾ എത്തുമ്പോഴേക്കും അടി കഴിഞ്ഞു.